ഹലോ ഗൈസ്, നമ്മളെല്ലാവരും ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നവരാണ്. ഓൺലൈൻ ആപ്പുകളായ flipkart, meesho, ആമസോൺ തുടങ്ങിയ ആപ്ലിക്കേഷനിൽ നിന്ന് മിക്കുള്ളവരും പർച്ചേസ് ചെയ്യുന്നവരാണ്. നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ഈ ഒരു ജൂൺ മൂന്നിന് ഒരു നമ്മുടെ തംബ്നെയിലിൽ കാണുന്നത് പോലെ ഒരു സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രീപെയ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആയിരത്തിന് പുറത്താണ് എമൗണ്ട് വരുന്നത്. നമ്മൾ പ്രീപെയ്ഡ് ആയിട്ട് ചെയ്യുമ്പോൾ കുറച്ച് എമൗണ്ട് അത് കുറച്ച് നിൽക്കും, ഒരു അറുപതോ എഴുപതോ രൂപ കുറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ പ്രീപെയ്ഡ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പം ഈ പ്രോഡക്റ്റ് ഡെലിവറി ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ജൂൺ സെവൻ ആണ്. ഒരു ജൂൺ സിക്സ് ഒക്കെ ആയപ്പം എന്നെ meesho meesho എന്നും പറഞ്ഞ് ഒരാൾ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ആ സമയത്ത് എൻ്റെ പ്രോഡക്റ്റ് സൂററ്റ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്, സൂററ്റിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഞങ്ങൾ meesho എന്നാണ്, നിങ്ങൾ ഒന്നുകൂടി പേയ്മെന്റ് ചെയ്ത് കൊടുക്കണം കൊടുക്കണം എന്നാലേ പ്രോഡക്റ്റ് അയക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ചോദിച്ചു എന്താണ് റീസൺ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, നിങ്ങളുടെ ഇപ്പോൾ ഓഫറുണ്ട്, അതുകൊണ്ടാണ് ഒന്നുകൂടി ചെയ്യേണ്ടത്, നിങ്ങളുടെ മുന്നേ പേയ്മെന്റ് ചെയ്തിരിക്കുന്ന ആ എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഓഫറിന്റെ ആവശ്യമില്ല, ഈ ഒരു എമൗണ്ടിൽ നിങ്ങൾ അയച്ചു തന്നാൽ മതി, ഇനി ഒന്നുകൂടി പേയ്മെന്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അയാൾ Q R code Q R code നമ്മുടെ വാട്സാപ്പിൽ അയച്ചു തരാം, അതുവഴി പേയ്മെന്റ് ചെയ്യാനാണ്. എനിക്ക് ഒട്ടും ജെന്യൂൻ ആയിട്ട് തോന്നാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു ആ എമൗണ്ടിൽ അയക്കൂ, ആ എമൗണ്ട് മതി, ഞങ്ങൾക്ക് ഓഫറൊന്നും വേണ്ട. പിന്നെ അയാൾ കട്ടായിട്ട് പോയിട്ട് വീണ്ടും കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, എന്താണ് പറഞ്ഞത്, നിങ്ങൾ ആൾറെഡി പേയ്മെന്റ് ചെയ്തതിന്റെ ബില്ലായിട്ടില്ല. എനിക്കറിയില്ല അയാൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ബില്ലായിട്ടില്ല, അതുകൊണ്ട് ഒന്നുകൂടി അയച്ചാൽ മാത്രമേ നമുക്ക് പ്രോഡക്റ്റ് അയക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് മാത്രമേ അയക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അയാൾ ആരാണെന്ന് അറിയത്തില്ല. അയാൾ ഡീറ്റെയിൽസ്, ഞാൻ എൻ്റെ ഓർഡർ നമ്പർ ഡീറ്റെയിൽസ് എല്ലാം അയാളെ കയ്യിലുണ്ട്. ഇനിയിപ്പോൾ കൊറിയർ ആ കൊറിയറിൽ നിന്ന് വിളിക്കുന്നതാണോ എന്താണെന്ന് കാര്യം അറിയത്തില്ല. അങ്ങനെ അയാൾ ഞങ്ങൾ സമ്മതിക്കാത്തപ്പോൾ അയാൾ കട്ടാക്കി പോയി. ഞാൻ പിന്നെ meeshoയുടെ കസ്റ്റമർ കെയറുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത് അവർ വിളിച്ചിട്ട് അവർ കാര്യം പറഞ്ഞപ്പോൾ, ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ അയാൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ meeshoയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു കോൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. ഉണ്ടാകില്ല, അത് വേറെ ആരെങ്കിലും നിങ്ങളെ പറ്റിക്കാൻ വിളിച്ചതാണ്. അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയാൾക്ക് കിട്ടുന്നത് എന്ന് ചോദിച്ചിട്ട് പോലും അവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയത്തില്ല. ഓക്കെ, അവരതൊന്നും പറയുന്നില്ല. അപ്പൊ എൻ്റെ പ്രോഡക്റ്റ് എന്ന് കിട്ടുമെന്ന് പറഞ്ഞാൽ അവരും വീണ്ടും കുറച്ച് നീട്ടി ഒരു ഡേറ്റ് തന്നു ഡേറ്റ് തന്നു അതുവരെ ഞാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ടും പ്രോഡക്റ്റ് കിട്ടിയില്ല. പ്രോഡക്റ്റ് കിട്ടാതിരുന്നപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കോൺടാക്ട് ചെയ്തിട്ട് അവർ പറഞ്ഞു ഇന്ന സ്ഥലത്തെത്തി. കറക്റ്റ് അവർക്കും അറിയാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു എന്ത് എങ്കിൽ പിന്നെ അപ്ഡേറ്റ് ഒന്നും കാണിക്കില്ല, സൂററ്റ് എന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ, ഡേറ്റ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നു, ക്യാഷും ആൾറെഡി പേയ്മെന്റ് ആണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് നിങ്ങളെങ്കിൽ പ്രോഡക്റ്റ് ക്യാൻസൽ ചെയ്തോളൂ, ക്യാൻസൽ ചെയ്തിട്ട് വരാമെന്ന്. ക്യാൻസൽ ചെയ്യാനും അവർ ഒരു എന്താണ് Forty eight to seventy two hours വേണം ഇത് ക്യാൻസൽ ചെയ്യണമെങ്കിൽ എന്ന് പറഞ്ഞു. ആ ദിവസവും കഴിഞ്ഞു. ഓരോ തവണ വിളിക്കുമ്പോൾ ഓരോരുത്തരാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അങ്ങനെ ഇതുവരെയും പ്രോഡക്റ്റ് കിട്ടാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസവും കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ ജൂൺ, ഇന്നിപ്പോൾ ജൂൺ പതിനെട്ടായി, ഇന്ന് പ്രോഡക്റ്റ് ഏഴ് മണിയാകുമ്പോൾ ക്യാൻസലേഷൻ എന്ന് ക്യാൻസ ക്യാൻസൽഡ് എന്ന് അതിൽ മാർക്കാവുകയും അതിനുശേഷം രണ്ട് ദിവസത്തിനുള്ളിൽ അക്കൗണ്ടിൽ ക്യാഷ് എത്തും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അറിയില്ല, ഇതിന് അവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയാൻ വയ്യ. അവർ ഓരോരുത്തർ ഓരോരുത്തരും ഓരോ രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ ഇന്നും കൂടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ നിയമ നിയമപരമായിട്ട് അവരെ ചെയ്യാൻ നിയമ നടപടി സ്വീകരിക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൺസ്യൂമർ കോർട്ട് വഴി ഞാൻ എന്തായാലും കേസ് കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഇതുപോലൊരു എക്സ്പീരിയൻസ് ആരുടെയും ആർക്കും ഇങ്ങനെ ഒരു അബദ്ധം പറ്റാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. ഇതിൽ ഞാൻ കൊടുക്കുന്നുണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്ത ആളിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ഡീറ്റെയിൽസ് ഈ ഒരു നമ്പറിൽ നിന്നാണ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ഞാൻ ഓക്കെ ഇതാണ് ഞാൻ ബുക്ക് ചെയ്തിരുന്ന സാധനം. അതിൻ്റെ ഡേറ്റ് കണ്ടോ, നീണ്ടു നീണ്ടു പോവുകയാണ്. എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെയൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും. അത് ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾ എന്താണ് ചെയ്തത് ഇതിന്. ഞാൻ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കൺസ്യൂമർ കോർട്ട് വഴി നേരിടാണ്. നമ്മുടെ ആയിരം രൂപയായാലും ആയിരം രൂപ പോട്ടെ എന്ന് വിചാരിക്കേണ്ടിയില്ല, വിചാരിക്കേണ്ട ആവശ്യമില്ല. ആയിരം രൂപയല്ലേ പോട്ടെ എന്ന് വിചാരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ കൺസ്യൂമർ കോർട്ടിൽ എന്താണെന്ന് വെച്ച് അവർ ഞാൻ ഇന്നൊരു ഡേയും കൂടിയാണ് പറഞ്ഞത്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു ഞങ്ങൾ നിയമപരമായിട്ട് നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇതിൽ കൂടി ഷെയർ ചെയ്യാം കേട്ടോ. Thank you for watching. Bye.